ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കൂറ്റൻ പരാജയം ഏറ്റുവാങ്ങിയതിനു പിന്നാലെ ആട്ടവും പാട്ടവും ഡി ജെയും ഒക്കെ നടത്തിയ മുൻ മുഖ്യമന്ത്രി അതിഷി മർലേനയ്ക്കെതിരെ സ്വാതി മാലിവാൾ എം പി രംഗത്ത്. എ എ പി പ്രവർത്തകർക്കൊപ്പം നൃത്തം ചെയ്യുന്ന അതിഷിയുടെ വീഡിയോ പങ്കുവച്ചുകൊണ്ടായിരുന്നു എക്സിലൂടെയാണ് സ്വാതി പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുന്നതും. എന്തൊരു നാണമില്ലാത്ത പ്രകടനമാണിത്. പാർട്ടിയും വലിയ നേതാക്കളും പരാജയപ്പെട്ടു. അതിഷി മർലേന ഇങ്ങനെ ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്വാതി എക്സിൽ കുറിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. കൽക്കാജി മണ്ഡലത്തിൽ മത്സരിച്ച അതിഷി അൻപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തിനാല് വോട്ടുകൾ നേടി ബി ജെ പിയുടെ രമേശ് ബുധ്രിയെയാണ് തോൽപ്പിച്ചതും. മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് അതിഷി ജയിച്ചു കയറിയതും. അരവിന്ദ് കെജ്രിവാൾ, മനീഷ് സിസോദിയ, സൗരഭ് ഭരദ്വാജ്, സത്യേന്ദ്ര ജെയിൻ എന്നിവരാണ് തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട എ എ പിയുടെ മുൻനിര നേതാക്കൾ. ബി ജെ പിക്ക് നാൽപ്പത്തി എട്ട് സീറ്റുകളും എ എ പിക്ക് ഇരുപത്തിരണ്ട് സീറ്റുകളുമാണ് ലഭിച്ചത്. ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് ബി ജെ പി ദേശീയ തലസ്ഥാനത്ത് വീണ്ടും അധികാരത്തിലേക്ക് എത്തുന്നതും. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസവും സ്വാതി മാലിവാൾ പങ്കുവച്ച ഒരു പോസ്റ്റ് വലിയ രീതിയിൽ ചർച്ചകൾക്കാണ് തിരികൊളുത്തിയതും. തിരഞ്ഞെടുപ്പ് കാലത്ത് ഡൽഹിയിലെ തെരുവുകളിൽ വിശ്രമമില്ലാതെ പര്യടനം നടത്തിയ A A P Rajya Sabha M P വോട്ടാക്കി മാറ്റിയെങ്കിലും മീമുകളുടെയും ട്രോളുകളുടെയും ലോകത്തിൽ മുന്നേറുകയാണ്. കേജ്രിവാൾ തോറ്റതിന് പിന്നാലെ അവർ എക്സിൽ പങ്കുവച്ച ചിത്രമാണിപ്പോൾ ശ്രദ്ധ ആകർഷിക്കുന്നത്. ഇതിഹാസ കാവ്യമായ മഹാഭാരതത്തിലെ തന്ത്രപ്രധാന രംഗമായ പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപത്തിന്റെ ചിത്രമാണ് സ്വാതി ട്വിറ്ററിൽ പങ്കുവച്ചിരിക്കുന്നതും. ക്യാപ്ഷനോ മറ്റെന്തെങ്കിലും സൂചനകളോ ഒന്നുമില്ലാത്ത പോസ്റ്റിന് പിന്നാലെ നിരവധി പേരാണ് പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. A A P M P ആണെങ്കിലും കേജ്രിവാളിന്റെ കടുത്ത വിമർശകയായിരുന്നു സ്വാതി മാലിവാൾ എന്നതാണ് സംഭവത്തെ കൂടുതൽ ശ്രദ്ധേയമാക്കുന്നതും. സ്വാതി പങ്കുവച്ച ചിത്രവും പോസ്റ്റും നിമിഷ നേരങ്ങൾ കൊണ്ടാണ് വൈറലായി മാറുന്നതും. വിശ്വാസ വഞ്ചനയെയും അനീതിയെയും സൂചിപ്പിക്കുന്ന ഈ ചിത്രം കേജ്രിവാളിനുള്ള സന്ദേശമാണെന്നാണ് കൂടുതൽ പേരും അഭിപ്രായപ്പെട്ടത്. വിവിധ തരത്തിലുള്ള അഭിപ്രായങ്ങൾ ഈ പോസ്റ്റിന് പിന്നാലെ ഉയരുന്നുണ്ട് എന്നതാണ് മറ്റൊരു സവിശേഷമായ കാര്യം. ഡൽഹിയിലെ സ്ത്രീകളോടുള്ള അരവിന്ദ് കേജ്രിവാൾ സർക്കാരിന്റെ മനോഭാവമാണ് സ്വാതി മാലിവാൾ വരച്ചു കാട്ടിയതെന്നാണ് ഒരുപക്ഷം അവകാശപ്പെടുന്നത്. അതുപോലെ തന്നെ മറ്റു ചിലരാകട്ടെ ഒരു പടി കൂടി കടന്നുകൊണ്ട് സ്ത്രീകളുടെ രക്ഷകനായി നരേന്ദ്രമോദി കൃഷ്ണനെ പോലെ എത്തിയതെന്നും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നാൽ ഇതുകൊണ്ടൊന്നും തീർന്നില്ല എന്നതാണ് മറ്റൊരു കൗതുകകരമായ കാര്യം. ചിത്രത്തിന് പിന്നാലെ മറ്റൊരു ട്വീറ്റുമായും സ്വാതി മാലിവാൾ രംഗത്ത് വന്നു. അവസാനം രാവണന് പോലും സ്വയം രക്ഷിക്കാനായില്ല എന്നതായിരുന്നു ട്വിറ്ററിൽ അവർ പറഞ്ഞത്. ഇതിനു പിന്നാലെ സ്വാതി മാലിവാളിനെ പുകഴ്ത്തിയും ചിലർ രംഗത്തെത്തിയിട്ടുണ്ട്. ദ്രൗപദിയുടെ പകയിൽ എരിഞ്ഞടങ്ങിയ കൗരവരെ പോലെ സ്വാതി മാലിവാളിന്റെ പ്രതികാരമാണ് എ എ പിയെ തോൽവിയിലേക്ക് നയിച്ചതെന്നാണ് ചിലർ അവകാശപ്പെടുന്നത്. ഒരു കാലത്ത് അരവിന്ദ് കെജ്രിവാളിന്റെ അടുത്ത അനുയായിയായിരുന്ന സ്വാതി മാലിവാൾ സമീപകാലത്ത് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ശക്തമായ വിമർശകരിൽ ഒരാളായി മാറുകയായിരുന്നു. മുൻപ് ഡൽഹി വനിതാ കമ്മീഷൻ ചെയർപേഴ്സണായി സേവനമനുഷ്ഠിച്ച സ്വാതി മാലിവാൾ കേജ്രിവാളിന്റെ നേതൃത്വത്തിലും പാർട്ടിയുടെ മുന്നോട്ട് പോകലിലും തന്റെ നിരാശ പരസ്യമായി തന്നെ പ്രകടിപ്പിച്ച വ്യക്തി കൂടിയായിരുന്നു. News desk Karma News.